നഗ്നത മറയ്ക്കുവാൻ ദേശീയ പതാക പോലുമില്ല എന്ന കവി വിലാപത്തിലേക്കാണ് രാജ്യം നീങ്ങുന്നതെന്ന് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ.
തെരുവിലൂടെ പൂർണ്ണ നഗ്നരായി സ്ത്രീകൾ ഓടിയ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് നാരീശക്തിയെക്കുറിച്ച് വാതോരാതെ പറയുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഓൾ കേരള ടീച്ചേഴ്സ് യൂണിയൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ലോകത്തെ ഏത് ഏകാധിപതിയെയും പോലെ ഭയമാണ് മോദിയെയും നയിക്കുന്നത്. ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിൽ ഭയപ്പെട്ടാണ് രാജ്യത്തിന്റെ പേര് ഭാരതമാക്കാൻ വിറളിപൂണ്ടത്. രാജ്യചരിത്രത്തെ വികലമാക്കിയും വളച്ചൊടിച്ചും വർഗീയതയ്ക്ക് വളമാക്കുകയാണ്. അക്കാദമിക രംഗങ്ങളെ വിഷലിപ്തമാക്കുന്നതിനെതിരെ പഠിക്കുകയും പഠിപ്പിക്കുകയും പോരാടുകയും ചെയ്യുന്ന A K S T U പ്രതിരോധം തീർക്കാൻ ശക്തമായി രംഗത്ത് വരണമെന്നും മന്ത്രി രാജൻ പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷത എന്ന പദത്തിന് ഒരർത്ഥവുമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. രണ്ട് തവണയാണ് അദ്ദേഹം തൃശ്ശൂരിൽ വന്നത്. പത്രമാധ്യമങ്ങളെല്ലാം എഴുതി, തൃശ്ശൂരിൽ വന്നാൽ ഇതാ തൃശ്ശൂർ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നവർക്ക് വേണ്ടി അദ്ദേഹം തൃശ്ശൂരിലേക്ക് വരികയാണ്. ഇനിയും പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാനുള്ള അച്ഛന്മാർ മൂപ്പരുടെ സുഹൃത്തായിട്ടുണ്ടെങ്കിൽ ഇനിയും വരും ഗുരുവായൂരിലേക്ക്, തൃശ്ശൂരിലേക്ക് ഒന്നും. ഞങ്ങൾക്കതിലൊന്നും പേടിയുള്ള ആളുകളല്ല തൃശ്ശൂർക്കാർ, പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾ പൊതുവെ. വന്നിട്ട് എന്താ പ്രസംഗിക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. എന്ത് സന്ദേശമാണ് നമ്മുടെ നാടിന് നൽകുന്നത്? തികച്ചും വിശ്വാസിയായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വടക്കുന്നാഥൻ മൈതാനത്തിന്റെ മുമ്പ് കൂട്ടിച്ചേർന്ന എല്ലാ സ്ത്രീകളുടെയും മുമ്പിൽ നാരീ ശക്തിയെ കുറിച്ച് ദീർഘമായി പ്രസംഗിച്ചു. ഒരേ ഒരു കാര്യം മാത്രം പറഞ്ഞില്ല. നാരീ ശക്തിയെ കുറിച്ച് ദീർഘമായി തേക്കിൻകാട് മൈതാനത്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ കൈകൂപ്പി വടക്കുന്നാഥനോടെങ്കിലും എഴുപത്തഞ്ച് വർഷക്കാലത്തിനിടയിൽ സ്വാതന്ത്ര്യത്തിന്റെ അമൃതകിരണങ്ങൾ ഏറ്റുവാങ്ങി ഇന്ത്യ രാജ്യത്ത് രണ്ട് പാവപ്പെട്ട സ്ത്രീകൾ ആൾക്കൂട്ടാരവത്തിനിടയിൽ പൂർണ്ണ നഗ്നരായി ഓടിപ്പോയത് ഞങ്ങളുടെ ഗവൺമെന്റിന് പറ്റിയൊരു തെറ്റാണെന്ന് പറഞ്ഞു മാപ്പിരക്കാൻ പോലും തയ്യാറായില്ല പ്രധാനമന്ത്രി. ആ വിഷയത്തെക്കുറിച്ചേ സംസാരിച്ചില്ല.
A K S T U സംസ്ഥാന പ്രസിഡന്റ് പി കെ മാത്യു അധ്യക്ഷനായി. സി പി ഐ ജില്ലാ secretary K P Suresh Raj, C P I സംസ്ഥാന കമ്മിറ്റി അംഗം B Chamunni, A K S T U സംസ്ഥാന general secretary O K Jayakrishnan, joint council general secretary Jayachandran Kallingal, K G O F general secretary doctor V M Haris, S S R C സംസ്ഥാന president N Sreekumar, A K S T U ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.